മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ അഥവാ ടോട്ടൽ നീ റീപ്ലേസ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥിരമായി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഞാനിവിടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ആർക്കാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്? സാധാരണയായിട്ട് മുട്ടിലെ തേയ്മാനം കാരണം മുട്ടിൽ അസഹ്യമായ വേദന അനുഭവിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാറുള്ളത്. മുട്ടിൽ വരുന്ന തേയ്മാനങ്ങളുടെ തോതനുസരിച്ചിട്ട് അതിനെ ഗ്രേഡ് 1 മുതൽ ഗ്രേഡ് 4 വരെ 4 സ്റ്റേജസ് ആയിട്ടാണ് നമ്മൾ തിരിക്കാറുള്ളത്. അതിൽ ഗ്രേഡ് 4 അഥവാ കാര്യമായ രീതിയിൽ മുട്ടിലെ 3 കമ്പാർട്ട്മെന്റിലും തേയ്മാനം സംഭവിച്ചിട്ടുള്ള ആളുകൾക്കാണ് നമ്മൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഗ്രേഡ് 3 അഥവാ ഗ്രേഡ് 2 സ്റ്റേജസിൽ നമുക്ക് മുട്ടും മാറ്റിവെക്കാതെ തന്നെ മറ്റു ചില ഓപ്പറേഷൻസ് വഴി ആർത്രോസ്കോപ്പിക് മിനിസ്കൽ ബാലൻസിങ്, അതുപോലെ തന്നെ ഓസ്റ്റിയോട്ടമി എന്നീ ചികിത്സകൾ വഴി നല്ലൊരു പരിധിവരെ മുട്ടിലെ തേയ്മാനത്തിന്റെ തോത് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ വേദന കുറയ്ക്കുന്നതിനും സാധിക്കാറുണ്ട്. സ്റ്റേജ് 1 അഥവാ സ്റ്റേജ് 2 ഈ രണ്ട് സ്റ്റേജിലുമാണ് നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാസ്മ അഥവാ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അതുപോലെ തന്നെ ഹയലറോണിക് ആസിഡ് ഇഞ്ചക്ഷൻ എന്നീ ചികിത്സാ രീതികൾ നമ്മൾ നൽകാറുള്ളത്. രണ്ടാമത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരു പ്രായം ഒരു പ്രശ്നമാണോ എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം നോ അഥവാ പ്രായം ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. പക്ഷേ പ്രായത്തെക്കാൾ കൂടുതലായിട്ട് ഒരു രോഗിയുടെ മറ്റ് രോഗാവസ്ഥകൾ, അയാൾക്ക് ഷുഗർ ഉള്ളതാണോ അല്ലെങ്കിൽ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ളതാണോ, പ്രഷർ ഉള്ളതാണോ, കിഡ്നിയുടെ പ്രോബ്ലം ഉള്ളതാണോ എന്നൊക്കെ നോക്കി ഒരു കൃത്യമായിട്ടുള്ള ഒരു പേഷ്യന്റ് സെലക്ഷൻ വഴി മറ്റ് സ്പെഷ്യലിസ്റ്റുകളുടെ കൂടി കാണിച്ച് അവരുടെ ഫിറ്റ്നസ് നേടിയതിനു ശേഷം മാത്രമാണ് നമ്മൾ സാധാരണയായി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് കടക്കാറുള്ളത്. മൂന്നാമതായിട്ടുള്ളത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരാൾക്ക് നടക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എത്ര കാലം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ സാധാരണയായി ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ വാക്കറിന്റെ സഹായത്തോടു കൂടി നടക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തമായി തന്നെ വാക്കറിന്റെ സഹായത്തോടു കൂടി ടോയ്ലറ്റ് പോകുന്നതിനും അതുപോലെ തന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനും പറ്റുന്നതാണ്. ഡിസ്ചാർജ് ചെയ്തിട്ട് നമുക്ക് സാധാരണ കാറിൽ ഇരുന്ന് യാത്ര ചെയ്ത് വീട്ടിൽ പോകാവുന്നതാണ്. ഒരു ആബ്സല്യൂട്ട് ബെഡ് റെസ്റ്റ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആവശ്യമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ കൃത്യമായി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുകയും അതുപോലെ തന്നെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൃത്യമായ രീതിയിൽ ഫിസിയോതെറാപ്പി ചെയ്യുന്നതും വഴി മുട്ടിന്റെ ചലനം വളരെ കൃത്യമായിട്ട് തന്നെ പഴയേക്കാൾ നന്നായിട്ട് വരികയും മുട്ട് നടക്കുന്നതിനും കോണി കയറുന്നതിനും അതുപോലെ തന്നെ ചമ്രം പണിഞ്ഞിരിക്കുക, അതുപോലെ തന്നെ ഇസ്ലാം മതവിശ്വാസികൾക്ക് പ്രാർത്ഥിക്കുന്നതിനും മറ്റും സാധിക്കുന്നതാണ്. എല്ലാ ആളുകളിലും അത് കൃത്യമായിട്ട് വരണമെന്നില്ലെങ്കിലും കൃത്യമായ രീതിയിൽ ഫിസിയോതെറാപ്പി മറ്റും ചെയ്തു കഴിഞ്ഞാൽ ഇത് സാധിക്കുന്നതാണ്.